ഹലോ, അപ്പോൾ ഞങ്ങളെന്താ ഞാനും ആശി വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒരു കാരമൽ സേമിയ പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് അന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ആ, ഞാൻ ആശി പറയും.
എന്താ പറയുക?
ഈ എന്തേലൊക്കെ പറഞ്ഞോ. ആശിനെ കൂട്ടിയിട്ടല്ലാതെ രസമുണ്ട് രസമുണ്ട് പറഞ്ഞിനി. അപ്പോൾ അതാ ഞാൻ വീണ്ടും അവളെ കൂട്ടിയത്. അപ്പോൾ ഓളൊന്ന് ഉറക്കപ്പിരാന്തിലഞ്ച് നീച്ച് പറയും.
ഇജ്ജ് ഉണ്ടാക്കിയല്ലേ, ഇജ്ജ് പറഞ്ഞോ.
അങ്ങനെയായോ? അപ്പോൾ ഞാൻ വളരെ ടേസ്റ്റാണ് ഒരു കാരമൽ സേമിയ പായസം കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയത് മലപ്പുറം ഡേയ്സ് ആണ് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൽ കണ്ടിട്ടാണ് ഇത് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ അതിലിതിൽ കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്റെ സാധനം അല്ല, എന്റെ അടുത്തുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഈ പായസം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഏതായാലും പായസം ഉണ്ടാക്കണം നോക്കാം.
അതിന് വേണ്ടിയിട്ട് ഓള് എന്താ സേമിയം നെയ്യിലൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്.
ഇതൊന്ന് സൗണ്ട് കൂട്ടി പറ.
നെയ്യിലല്ലേ?
ആ, നെയ്യിൽ.
നെയ്യിൽ. പിന്നെന്താ സേമിയ സാബുനരിയും ആ ചെമ്പട്ടി തന്നെയാണ്.
സാബൂനരി.
ആ ചെമ്പട്ടി തന്നെ. പിന്നെ ഓള് 2 ലിറ്റർ പാല്, 2 ലിറ്റർ ഉണ്ടോ?
2.5 ലിറ്റർ ഉണ്ട്.
2 ലിറ്റർ പാലെടുത്തേക്കണു.
അത് തിളപ്പിച്ചാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ചെമ്പട്ടിയിൽ കേട്ടോ, നനവൊന്നുമില്ല, അത് ചെമ്പട്ടിയിൽ നമ്മൾ 2 ഗ്ലാസ്, 2 വലിയ ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉരുക്കിയെടുക്കണം, ഒന്ന് കാരമൽ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ.
പഞ്ചസാര ഉരുക്കണ കാരമല്?
അല്ലാത്ത വിചാരിച്ചു.
അപ്പം എക്ലെയറോ?
അത് ചെറിയില്ല. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ഇത്ര പഞ്ചസാര ഒന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഈ സമയത്തൊന്നും ഇളക്കണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നൊന്ന് ഉരുകി വരട്ടെ, ആ സമയത്ത് ഇളക്കി കൊടുത്താൽ മതി.
ശർക്കരന്റെ കളറാവൂലേ ഞാൻ?
ആ, അതല്ല കാരമൽ.
ശർക്കരന്റെ കാരമല്.
അത് ചെറിയില്ല, ആ കളറാവും. അപ്പം അത് ഉരുകിയൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് ചെറുങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
ഞാൻ വൈറ്റ് പായസം വിചാരിച്ച് വന്നീനി, കച്ചറ ഉണ്ടാക്കാം, ഇഷ്ടല്ല.
വൈറ്റോ? അതാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്, ഞങ്ങളെ മനസ്സ് കണ്ടു. ആ, പിന്നെ ഉരുക്കിയ സമയത്ത് നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്താ കുറച്ച്?
അത് മതി. അപ്പോൾ അത് നല്ല കുഴമ്പ് രൂപത്തിൽ വന്നിട്ടുണ്ട്. ഈ സമയത്ത് എന്താണോ നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുള്ള അപ്പുറത്ത് പാല് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിലും ഈ സമയത്താട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. എന്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് പാല് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല തിളച്ച പാലിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. മൊത്തത്തിൽ പാലിവിടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്.
കുഴപ്പമില്ലാതെ മിക്സ് ചെയ്തിരിക്കുന്നു. തളിച്ച് വരണല്ലേ?
ആ, തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടില്ലേ നമ്മളെ സേമിയും സാബൂനരിയൊക്കെ. ആ, ഇത് നമ്മൾ കുറച്ച് ഏലക്കായ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്, ഒരു ചായക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അപ്പം അതിങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് നമ്മൾ സേമിയും സാബുനാരിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. വറുത്ത സേമിയൊക്കെ വാങ്ങാൻ കിട്ടും നമുക്ക് വേണമെങ്കിൽ. ഇത് വറുക്കാത്ത സേമിയ തോന്നുന്നു. അപ്പം ഞാൻ വറുത്തൊക്കെ എടുത്തിട്ടുണ്ട്. ടേസ്റ്റ് കൂട്ടിക്കോട്ടെ, എനിക്ക് കുടിച്ചാലുള്ളതല്ലേ വിചാരിച്ചു കണ്ട്. നമ്മളെ സേമിയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നമ്മളെ പായസം നല്ല അടിപൊളിയിൽ തിളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പായസമായിരുന്നു, നല്ല രസമുണ്ടായിട്ട് കുടിക്കാനായിട്ട്. ആർക്കെങ്കിലും ഇനി ഇത് ഉഷാറായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മലപ്പുറം ഡേയ്സ് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൽ പോയാൽ കിട്ടും കേട്ടോ. നല്ല അടിപൊളിയിൽ അവൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒന്നല്ല കേട്ടോ, ഞാൻ അതിൽ സാബൂനാരി ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ പിന്നെ കുറച്ച് സാബൂനാരിയൊക്കെ ഇട്ട് കുറേ, ഞങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ, അപ്പം അതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ്. ആശി പറയാൻ എങ്ങനെ ഉണ്ടായി പായസം?
കുഴപ്പമില്ല ഇനി.
അങ്ങനെയുള്ളേനി ഞാൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട്.
കഷ്ടപ്പാടിന്റെ വില.
കഷ്ടപ്പാടിന്റെ
വേറൊരു കാര്യമുണ്ട്, ഈ പായസം ഉണ്ടാക്കിയിട്ട് പിന്നെ ഓളൊരു പണിക്കും കിട്ടിയിട്ടില്ല. പാത്രം മോറാൻ പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പായസം ആക്കി അങ്ങനെ കുത്തിരിക്കേനി.
ഓലൊക്കെ ആ സമയത്ത് ഉറങ്ങീനി. അപ്പം ഞാൻ ഉറക്കമൊക്കെ ഒഴിവാക്കി.
ഒറ്റക്കാ ഞാൻ ഉണ്ടാക്കിയത്, ഇച്ച് പാത്രം മോറാന്ന് വെജ്ജ.
ഞാൻ ഒരുപാട് സമയം ഇളക്കിക്കണ്.
പിന്നെ പായസം ആരും ഉണ്ടാക്കാത്തത്.
ഇജ്ജുണ്ടാക്കാൻ ഇന്നലെ
ഇച്ചിഷ്ടല്ലായിട്ട് വേറെ പണിയില്ല.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേറെ പണി ഞാൻ തന്നത്. അപ്പോൾ ഏതായാലും അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ പായസം സംഭവം ഇവിടെ പരിപാടി കഴിഞ്ഞിട്ടോ. ഇതാണ്ട് ചെറു ചൂടോടാണ് കുടിച്ചു നോക്കണം. തണുത്തിട്ടാണെങ്കിൽ അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ
സേമിയ പായസം ഇഷ്ടമുള്ളവർക്ക് ഉണ്ടാവും, ഉണ്ടാക്കിക്കാരല്ലേ.
വേറൊരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിന്. മറ്റേ വെള്ള സേമിയ പായസത്തിന്റെ ടേസ്റ്റൊന്നുമല്ല, ഒരു ചോക്ലേറ്റിന്റെ ഒക്കെ ഒരു ഫീൽ ഉണ്ടായിനോ.
ചോക്ലേറ്റ് പറ്റി തിന്നിട്ടുണ്ടാവില്ല.
അയ്യോ, ഞാൻ തള്ളിയതാണ്. എനിക്കെന്താ വേറെ എന്തൊക്കെയോ ഒരു ടേസ്റ്റ് കേട്ടോ വന്ന്. നമ്മൾ കാപ്പി ചായ കുടിച്ചില്ലേ, കാപ്പിപ്പൊടിന്റെ ചായ,
എനിക്ക് കോഫി എന്നല്ല അറിയാം.
കോഫി, ആ ഒരു ടേസ്റ്റൊക്കെ കേട്ടോ വന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിക്കും സിമ്പിളാണ്.
സിമ്പിൾ തന്നെ ഇനി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ഇത്ര സിമ്പിളായിട്ട് പാത്രം മോറാൻ കഴിഞ്ഞേ.
നിങ്ങൾ വെറുതെ പറഞ്ഞാൽ കുറേ പണിയുണ്ട്. അപ്പോൾ ഓക്കെ, thank you.